ഏവർക്കും നമസ്കാരം. മേടം ഒന്ന് മുതൽ മെയ് മുപ്പത്തൊന്ന് വരെയും, അതായത് ഏപ്രിൽ പതിനാല് മുതൽ മെയ് പതിനാല് വരെയും മേടം രാശിയിൽ സൂര്യൻ സഞ്ചരിക്കുന്ന കാലം ആകുന്നു. തൽഫലമായി ഓരോ രാശിജാതർക്കും അനുഭവത്തിൽ വരാവുന്ന ഗുണാനുഭവങ്ങളെക്കുറിച്ചും ദോഷഫലങ്ങളെക്കുറിച്ചും വിശകലനം ചെയ്യുന്ന ഈ പരമ്പരയിൽ ഇന്ന് നാം തുലാക്കൂറുകാരുടെ നക്ഷത്രഫലങ്ങളാണ് ചർച്ച ചെയ്യുന്നത്. ചിത്തിര രണ്ടാം പകുതി, ചോതി, വിശാഖം മുക്കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ഈ രാശിജാതരുടെ പതിനൊന്നാം ഭാവാധിപനാണ് സൂര്യൻ. ആ സൂര്യൻ ഈ രാശിജാതരുടെ ഏഴാം ഭാവത്തിലേക്കാണ് പ്രവേശിക്കുവാൻ പോകുന്നത്. ഏഴാം ഭാവം എന്നാൽ കളത്രഭാവം. പ്രണയം, വിവാഹം, ദാമ്പത്യം എന്നിവയെല്ലാം ഈ ഏഴാം ഭാവത്തെ കൊണ്ടാണ് ചിന്തിക്കുന്നത്. ഏഴാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന സൂര്യൻ പൊതുവെ ഗുണഫലങ്ങൾ നൽകാറില്ല. എന്നാൽ ഏഴാം ഭാവത്തിൽ വ്യാഴം നിൽക്കുന്നു. വ്യാഴം ഏഴിൽ നിൽക്കുമ്പോൾ അത് ഏറെ ഗുണാനുഭവങ്ങളും ജീവിത പങ്കാളി വഴി നേട്ടങ്ങൾ, അംഗീകാരം എന്നിവയും നൽകുന്നു. അതുപോലെ ആറിൽ നിൽക്കുന്ന രാഹു ഇവർക്ക് അനുകൂല ഫലങ്ങൾ നൽകുമ്പോൾ ഇവരുടെ അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്ന ശനി ദോഷഫലങ്ങൾ നൽകുന്നു. ഏഴിലെ വ്യാഴസ്ഥിതി ഇവർക്ക് ദാമ്പത്യ ജീവിതത്തിൽ സുഖാനുഭവങ്ങൾ, അംഗീകാരം എന്നിവ നൽകും. ആറിലെ രാഹു ശത്രുക്കൾ, കടം എന്നിവയിൽ നിന്നും മോചനം നൽകുന്നു. എന്നാൽ ഈ രാശിജാതർ സന്താനങ്ങളുടെ കാര്യത്തിൽ നല്ല കരുതൽ പുലർത്തണം. അഞ്ചിൽ നിൽക്കുന്ന ശനി സന്താനങ്ങൾക്ക് ദുരിതം, രോഗം എന്നിവയെ നൽകിയേക്കാം. അതിനാൽ ഇവരുടെ ആരോഗ്യകാര്യത്തിൽ ഒരു ശ്രദ്ധ പുലർത്തുക. പന്ത്രണ്ടാം ഭാവത്തിൽ കേതു നിൽക്കുന്നത് പാഴ്ചെലവുകൾക്ക് കാരണം ആകും. അതിനാൽ ധനവിനിയോഗത്തിൽ നല്ല കരുതലും ശ്രദ്ധയും പുലർത്തേണ്ടതാണ്. കൂടാതെ നിരന്തരമായ യാത്രകൾ ഇക്കാലത്ത് ഉണ്ടാകാം. അതിന് ഉദ്ദേശിച്ച ഫലങ്ങൾ കിട്ടുവാനുള്ള സാധ്യതയും കുറവാണ്. അപ്പോൾ ആ യാത്രകൾ ശരീരക്ലേശവും സാമ്പത്തികമായ നഷ്ടവും വരുത്തിവെക്കും. അപ്പോൾ ചിത്തിര രണ്ടാം പകുതി, ചോതി, വിശാഖം മുക്കാൽ എന്നീ നക്ഷത്രങ്ങൾ അടങ്ങുന്ന ഈ രാശിജാതർക്ക് ഗുണഫലങ്ങളും ദോഷഫലങ്ങളും ഏപ്രിൽ പതിനാല് മുതൽ മെയ് പതിനാല് വരെയുള്ള കാലയളവിൽ സംഭവിക്കാം. എന്നാൽ കരുതലോടെ, പ്രാർത്ഥനയോടെ, ആത്മവിശ്വാസത്തോടെ മുന്നേറുക. ഏവർക്കും വിഷുവാശംസകൾ നേർന്നുകൊണ്ട് ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.